നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ ബോട്ടിൽ ടാസ്ക്കാണ് നടക്കുന്നത്. പ്രൊമോയിൽ കാണിച്ചതുപോലെ തന്നെ പതിനൊന്ന് മത്സരാർത്ഥികളാണ് പതിനൊന്ന് ഏജന്റായിട്ട് മത്സരിക്കുന്നത്. ഷിനും അനുമോളും ക്വാളിറ്റി കൺട്രോൾ ചെക്ക് ചെയ്യുന്ന ഓഫീസേഴ്സായിട്ടും ഫാക്ടറി ഓണേഴ്സായിട്ടും നിവിനും അനീഷുമാണുള്ളത്. ഇൻഡിപെൻഡന്റ് ഗെയിം ആയതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളെല്ലാം നല്ല സ്പിരിറ്റോടു കൂടി തന്നെയാണ് ഈ മത്സരത്തിൽ കാണുന്നത്. മത്സരം ഇങ്ങനെയാണ് വരുന്നത്. ബസറടിക്കുമ്പോൾ കയ്യിൽ ബോട്ടിൽസ് എടുക്കുക, രണ്ടാമത്തെ ബസറടിക്കുമ്പോൾ ബോട്ടിൽസ് കഴുകി വൃത്തിയാക്കുക. ഈ ഒരു മത്സരത്തിൽ ക്വാളിറ്റിയാണ് മെയിനായിട്ട് നോക്കുന്നത്. ബോട്ടിൽ കഴുകുന്നതും തുടക്കുന്നതും എങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നതും എന്നെല്ലാം ക്വാളിറ്റി ചെക്കിങ്ങിൽ പെടും. അതിനനുസരിച്ചായിരിക്കും ഏജന്റുമാർക്ക് കോയിൻസ് ലഭിക്കുക. ഇവിടെ ജിസേൽ ഒരു കള്ളക്കളി കളിച്ചു. അവൾക്ക് ആദ്യമേ കിട്ടിയിരിക്കുന്നത് ഒരു ബോട്ടിലായിരുന്നു. എന്നാൽ ഈ ഒരു കാര്യത്തിൽ പതിവെന്ന പോലെ ആര്യൻ അവളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്നാലും പല്ല് തേക്കുന്ന ബ്രഷ് ഉപയോഗിച്ച് അതിന്റെ ഉൾവശം ക്ലീൻ ചെയ്തുകൊണ്ട് തന്നെ ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജിസേൽ മറ്റുള്ള ഏജന്റുമാരുടെ ബോട്ടിലുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജിസേൽ കള്ളക്കളിയാണ് ഇവിടെ കളിക്കുന്നത്. അത് മത്സരാർത്ഥികൾക്കും നമുക്കും കാണുന്നവർക്കും മനസ്സിലാവും. എത്ര കള്ളക്കളി കളിച്ചാലും ബോട്ടിലിന്റെ ഹൈജീനിക്ക് നോക്കിയിട്ട് മാത്രമേ കമ്പനി ഓണേഴ്സുകൾ ഡീൽ ഉറപ്പിക്കുകയുള്ളൂ. നിവിൻ ഫേവറിറ്റ്സം നോക്കി അക്ബറിന്റെ ബോട്ടിലുകൾ സ്വീകരിച്ചപ്പോൾ ഇവിടെ ഞെട്ടിച്ചിരിക്കുന്നത് ഷാനവാസിന്റെ ബോട്ടിലുകൾ റിജക്റ്റ് ചെയ്ത് അനീഷാണ്. കുറേ നേരം അവർ ബാർഗെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഷാനവാസിന്റെ ബോട്ടിലുകൾ മറ്റുള്ള മത്സരാർത്ഥികളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അനീഷ് റിജക്റ്റ് ചെയ്യുകയായിരുന്നു. അതോടുകൂടി ഹൗസിൽ തന്നെ പറയുന്നുണ്ട് അതവർക്കാർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന്. ഇവിടെ അനീഷ് ചെയ്തത് തന്നെയാണ് ശരി. ഒരു ഫേവറിറ്റ്സവും ഒരു ഫ്രണ്ട്ഷിപ്പും ടാസ്കിൽ കൊണ്ടുവരരുത്. ടാസ്കുകൾ തുടങ്ങിയിട്ടേയുള്ളൂ. പൂർണ്ണമാകണമെങ്കിൽ ഇനിയും കടമ്പകളുണ്ട്. ക്വാളിറ്റി ചെക്ക് ചെയ്യണം. അതൊക്കെ അടുത്ത വീഡിയോയിലൂടെ കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സ് കാണുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.